ഭർത്താവിന്റെ ജീവൻ നിലനിർത്താൻ വൃക്ക പകുത്തു നൽകാൻ ഭാര്യയുണ്ട്. പക്ഷേ ശസ്ത്രക്രിയയ്ക്കും തുടർച്ചയ്ക്കും ആവശ്യമായ ഭാരിച്ച തുക കണ്ടെത്താൻ മാർഗമില്ലാതെ പ്രയാസപ്പെടുകയാണ് ഒരു നിർധന കുടുംബം.
ഇരുവൃക്കകളും തകരാറിലായ നെന്മണിക്കര പഞ്ചായത്ത് എട്ടാം വാർഡ് പാഴായി സ്വദേശി അക്കാളിപ്പറമ്പിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള ശ്രീനിവാസനാണ് ഉദാരമതികളുടെ സഹായം തേടുന്നത്. വാർക്കാ തൊഴിലാളിയാണ് ശ്രീനിവാസൻ. അധ്വാനത്തോടൊപ്പം ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ഒരു തട്ടുകടയും ഇവർ നടത്തിയിരുന്നു. ജീവിതം കരിപിടിപ്പിക്കുന്നതിനിടയിലാണ് വൃക്കരോഗം വില്ലനായി എത്തുന്നത്. ജീവൻ നിലനിർത്താൻ അടിയന്തരമായി വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. നിലവിൽ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്താണ് മുന്നോട്ടു പോകുന്നത്. ഭാര്യ ബിന്ദു തന്റെ വൃക്കകളിലൊന്ന് ശ്രീനിവാസന് പകുത്തു നൽകാൻ തയ്യാറാണ്. പക്ഷേ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സകൾക്കുമായി മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചിലവുണ്ട്. ഈ തുക എങ്ങനെ കണ്ടെത്താനാകുമെന്നറിയാതെ വലയുകയാണ് ഈ കുടുംബം. ശ്രീനിവാസന്റെ ചികിത്സയ്ക്കായി K K Ramachandran M L A, Nenmanikkara panchayat president T S Baiju എന്നിവർ രക്ഷാധികാരികളായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
തൃശ്ശൂർ ജില്ലയിലെ നെന്മണിക്കര വില്ലേജ് പാഴായി ദേശത്ത് അക്കാളിപ്പറമ്പിൽ ശ്രീനിവാസൻ ചികിത്സാ സഹായത്തിനു വേണ്ടിയുള്ള ഒരു അപേക്ഷയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. വളരെ നിർധന കുടുംബമായതുകൊണ്ട് പത്ത് മുപ്പത് ലക്ഷം രൂപ ചിലവ് വരുന്ന ഈ ചികിത്സ സ്വന്തം നിലയ്ക്ക് നടത്താൻ കഴിയില്ല. അതുകൊണ്ട് ചികിത്സാ സഹായം നൽകാൻ കഴിയുന്ന വ്യക്തികളിൽ നിന്ന് ആത്മാർത്ഥമായ സഹായം ലഭ്യമായെങ്കിലേ ജീവൻ നിലനിർത്താൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ കുടുംബത്തെ, ശ്രീനിവാസന്റെ കുടുംബത്തെ സഹായിക്കാനുള്ള ഈ ഉദ്യമത്തിൽ എല്ലാവരും പങ്കാളികളാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നെന്മണിക്കര പഞ്ചായത്ത് വാർഡ് എട്ട് പാഴായി പ്രദേശത്ത് താമസിക്കുന്ന ശ്രീനിവാസൻ അക്കാളിപ്പറമ്പിൽ എന്ന് പറയുന്ന ചേട്ടനിപ്പോൾ കിഡ്നി മാറ്റിവെക്കേണ്ട അവസ്ഥയിലാണ്. ഇപ്പോൾ ഒരു ഒരു വർഷത്തിന് മുകളിലായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അത് തുടർന്ന് ഡയാലിസിസ് നിൽക്കില്ല, നമുക്ക് കിഡ്നി മാറ്റിവെക്കണം. അപ്പോൾ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് അവർ. അപ്പോൾ ഭാര്യ അതിന് കിഡ്നി നൽകാൻ തയ്യാറാണ്. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്. വേഗം തന്നെ മാറ്റി വെക്കണം എന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. അപ്പോൾ അതിന് നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു.
വളരെ നിർധനരായിട്ടുള്ള കുടുംബമാണ് അക്കാളിപ്പറമ്പിൽ ശ്രീനിവാസൻ്റെ. അദ്ദേഹത്തിൻ്റെ ചികിത്സ ഏകദേശം ഒരു വർഷ കാലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി ഇപ്പോൾ തന്നെ ഏറെ ബാധ്യതയിലാണ് ഈ കുടുംബം. ബാങ്ക് വായ്പ ലഭിക്കുന്നതിന് റെയിൽവേയോട് ചേർന്നാണ് ഇദ്ദേഹത്തിൻ്റെ വീടും പുരയിടവും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്ന് വായ്പ ലഭ്യമാവുകയില്ല. സുമനസ്സുകളുടെ സഹായം കൊണ്ട് മാത്രമേ ജീവൻ നിലനിർത്താൻ കഴിയുകയുള്ളൂ. എല്ലാ നല്ലവരായ ആളുകളുടെയും അകമഴിഞ്ഞ സഹായം ഈ ചികിത്സയ്ക്കായി തേടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ശ്രീനിവാസന്റെ ജീവൻ നിലനിർത്താൻ സുമനസ്സുകളുടെ കാരുണ്യം കൂടിയേ തീരൂ. ഈ നിർധന കുടുംബത്തിന് താങ്ങാകാൻ കഴിയുന്ന സുമനസ്സുകൾക്ക് ഫെഡറൽ ബാങ്കിന്റെ ആമ്പല്ലൂർ ബ്രാഞ്ചിൽ ഒന്ന് ഏഴ് പൂജ്യം നാല് പൂജ്യം ഒന്ന് പൂജ്യം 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 അഞ്ച് ഏഴ് എട്ട് എട്ട് ഒന്ന് എന്ന അക്കൗണ്ട് നമ്പറിലേക്കോ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം നാല് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് എന്ന ജി പേ നമ്പറിലേക്കോ സഹായങ്ങൾ അയക്കാവുന്നതാണ്. ഇരുവൃക്കകളും തകരാറിലായ നെന്മണിക്കര പഞ്ചായത്തിലെ പാഴായി സ്വദേശി അക്കാളിപ്പറമ്പിൽ ശ്രീനിവാസൻ ചേട്ടൻ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഉദാരമതികളുടെ സഹായം തേടുകയാണ്. വൃക്ക നൽകാൻ ഭാര്യ ബിന്ദു തയ്യാറാണ്. എങ്കിലും ഡയാലിസിസിനും മറ്റ് ചികിത്സകൾക്കും മരുന്നിനുമുള്ള തുക കണ്ടെത്താൻ പോലും പാടുപെടുന്ന ഈ കുടുംബത്തിന് ശസ്ത്രക്രിയയ്ക്കുള്ള തുക കണ്ടെത്തുക എന്നത് അപ്രാപ്യമായ കാര്യമാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവർക്കായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ഉദാരമതികളുടെ കാരുണ്യം തേടുകയാണ്. കരുണയുള്ളവർ കരം പിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.